നമസ്കാരം നമസ്കാരം, ദാസേട്ടൻ കോഴിക്കോടാണ്.
ഞാൻ വന്നത് എന്തിനാണെന്ന് മനസ്സിലായി കാണുമല്ലോ. ഏ
കോവിഡ് പോസിറ്റീവായ രോഗി വീട്ടിൽ ചാരായം വാറ്റുന്നതിനിടയിൽ പിടിയിൽ. ചുങ്കത്തറ പഞ്ചായത്തിലെ കട്ടച്ചിറ സ്വദേശി കൃഷ്ണനാണ് പിടിയിലായത്.
എക്സൈസ് പോലീസ് സംയുക്ത റെയ്ഡിലാണ് കൃഷ്ണൻ പിടിയിലായത്. കോവിഡ് പരിശോധന നടത്തി നിരീക്ഷണത്തിലിരിക്കെയായിരുന്നു ചാരായം വാറ്റ്. രഹസ്യമായി ചാരായം വാറ്റി വ്യാപകമായി വിൽപ്പന നടത്തുന്നു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് എക്സൈസ് സംഘം സംയുക്തമായി പരിശോധന നടത്തിയത്.
അപ്പോ ഇയാൾക്കൊരു ജാതകം ഉണ്ടാക്കണം. ഹൈറാർക്കിയുടെ മുന്നിൽ പ്രസന്റ് ചെയ്ത വായിക്കണ ഏത് ഏഭ്യനെ കൊണ്ടും കേമെന്ന് പറയിപ്പിക്കാൻ കഴിയണമെന്ന്.
ചന്ദ്രനിൽ ചോതി ചോദിച്ച് പോയവൻ ഊമ്പി. ഇതൊക്കെ നമ്മൾ ജ്യോതിഷത്തിൽ നിന്നും കണ്ട് എടുത്ത ഒരു വെറൈറ്റി ഐറ്റമാണ്. My language is my research on I.
അണ്ണങ്ങോട്ട് പറഞ്ഞു കൊടുക്കണേ. അടുത്ത പരിപാടി നോക്കട്ടെ. ഇനിയിപ്പോ എന്താ വേണ്ടേ?
தரசந்தனமே முல்ல மலர் கொடி முத்தாரமே.
ഇത് നമ്മൾ മുമ്പേ കണ്ടിക്കണ്. ഇത് ചെറുത്ത്.
കുക്കു കുക്കു താത്ത താത്ത കളവട്ടി കുക്കു കുക്കൂടെ പൊന്തില ജാരുക്കു മീൻ കൊത്തി കുക്കു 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 തണ്ണില ഓടും തവളക്കി കുക്കു കുക്കു കമ്പള പൂച്ചി തങ്കച്ചി അള്ളി മലർ കൊടി അങ്കതമേ അള്ളി മലർ അങ്കതമേ ഒട്ടറ ഒട്ടറ ചന്ദനമേ ഒട്ടറ ഒട്ടറ ചന്ദന.
ഒരു ഉഗ്ര കണി കാണിക്കണേ.
ഞങ്ങളുടെ പുതിയ കമ്പനിയാ. എങ്ങനെയുണ്ട്? തീർ വലിയ ആശാൻ.
ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ
ഞാനങ്ങോട്ട് ഇല്ലാണ്ടായി പോനെ.
കഴിഞ്ഞ പതിനഞ്ച് ദിവസം കൊണ്ട് അറുന്നൂറ്റി ഇരുപത്തിയെട്ട് പേരുടെ ജീവനെടുത്ത് കോവിഡ്.
കോവിഡ് രൂക്ഷമാകുന്നതിനിടെ രാജ്യതലസ്ഥാനത്ത് വൻ ദുരന്തം.
തുടരുന്നു. ഇന്ന് നാൽപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി അറുപത്തിനാല് പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു.
രണ്ട് അസൈൻമെന്റ് ഗൂഗിൾ ക്ലാസ് റൂമിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ഒന്നിക്കോ.
ഓഹോ, എന്താടി?
യെസ്, പറഞ്ഞോളൂ.
ഇതാണ് ദാമു. പുറത്ത് മഴ പെയ്യുന്നത് ദാമുവും കാണുന്നുണ്ട്. പക്ഷെ ദാമു അതെവിടെയും പോസ്റ്റ് ചെയ്യുന്നില്ല. കാരണം അവനറിയാം അവന്റെ കൂട്ടുകാർക്കും കണ്ണുണ്ടെന്ന്. ദാമു ഒരു കില്ലാടി തന്നെ. നിങ്ങളും ദാമുവിനെ പോലെയാകൂ.
ഞാൻ പോകുന്നു.
ഒരു ക്ലിക്ക്, ഒരൊറ്റ ക്ലിക്ക് മതി.